ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഞങ്ങൾ ഇന്നൊരു ട്രിപ്പ് പോയായിരുന്നു, ഒരു കുഞ്ഞു ട്രിപ്പ്. അതിന്റെ വീഡിയോ ആണ് ഇത്. യങ്കളിലൊരു മുന്തിരി ഫാം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാണാൻ പോകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കേ, എന്നിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. ഇത് യങ്കൾ പോകുന്ന വഴിയാണ്. അവിടെയുള്ള റോഡുകളാ, ഫുൾ മലകളാണിത്. നല്ല താഴ്ചയാണ്, നോക്കിയേ, കാണാൻ നല്ല ഭംഗിയാ. മൊത്തം വലിയ വലിയ മലകളാണ്, ഇങ്ങനെ കുന്നുകളിങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഞങ്ങൾ ലളിത ചേച്ചി, പ്രകാശേട്ടൻ, ശംഖു, ദേവു, ഞാനും സുരേഷേട്ടനും, അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഇതേ പോകുന്ന വഴിയിൽ നിർത്തിയതാണേ.
Four wheel drive, bro.
ഓ ഓ, മതി മതി.
അങ്ങനെ ഞങ്ങളിതാ യങ്കളിൽ മുന്തിരിത്തോട്ടത്തിലെത്താറായി.
എന്നാ ഫോൺ മേടിച്ചു നിർത്തി.
അത് ഞങ്ങളുടെ സംഭവം അല്ലേ? ഈ ചെടി.
ഇതൊന്നും വലിയ
ഇതാണ് ഗ്രേപ്പ് ഫാം എന്ന് പറഞ്ഞത്. പക്ഷേ ഇവിടെ എല്ലാം ഉണങ്ങി കിടപ്പാണിപ്പോൾ, ഒന്നുമില്ല, എല്ലാം കരിഞ്ഞ് കിടക്കുന്നു. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞു, സീസൺ കഴിഞ്ഞിരിക്കും. അതാണ് ഞങ്ങൾ വരാൻ വൈകിപ്പോയി.
നമ്മുടെ കമ്പം നെഞ്ഞിലൊക്കെ എന്തോരമായ.
ആ.
ഞങ്ങളെടുത്ത വീഡിയോ കാണിച്ചിട്ടില്ല മായ.
ദേ ഒന്നുമില്ല, എല്ലാം കരിഞ്ഞു കിടപ്പാ. ഉണക്കയോ? ദേ.
അവിടെ ഒരു കുറച്ച് മണ്ണുള്ള. നമ്മളാ ഓണർ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ വരുന്നു.
ഇതന്നെയാണ് മുന്തിരിത്തോപ്പ്.
അവിടെ നോക്കി, അവിടെ നോക്കി, അവിടെ നോക്ക് അങ്കിളെ.
എനിക്ക് വയ്യ. ഇവിടെ രണ്ട് അതിലും ചെറിയ യുവ മിഥുനങ്ങൾ ഇതേ ഭയങ്കര ഫോട്ടോ എടുപ്പാണ്. ഇനി
ചാടി താഴെ കിടപ്പുണ്ട്, അതെടുത്തോ.
ഞൊട്ടാഞ്ഞൊടിയനെ കൊണ്ടുള്ള ഒരു ട്രിക്ക് കാണിച്ചു തരുന്നുണ്ടോ? ഇതാണ് ഞൊട്ടക്ക, മൊട്ടാമ്പ്ളിങ്ങാന്ന് പറയും ഞങ്ങൾ. അതിനെ കൊണ്ടുള്ള സർക്കസ് ഇപ്പോൾ കണ്ടവർ. ഞങ്ങളിവിടുന്ന് ഇതേ നമ്മുടെ കറിനാരങ്ങയൊക്കെ ഉണ്ട് ഇവിടെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ അതൊക്കെ കുറച്ച് അവരോട് ചോദിച്ചിട്ട് പറിച്ചു. മുന്തിരിങ്ങയൊക്കെ വിളവെടുപ്പ് കഴിഞ്ഞു, അതുകൊണ്ടൊന്നുമില്ല ഇവിടെ.
ഇവിടെ ഇത് ഒരു തരം ഒരു ചെടിയുണ്ട്, നല്ല പൂവുള്ള, നിറയെ ഒരു പാടമാണ് ഇത് വലിയ. ഇതേ ഇവിടെ ഭയങ്കര വീഡിയോ എടുപ്പ് ഫോട്ടോ എടുപ്പൊക്കെയാണ്. നമ്മൾ പോയതിനടുത്ത് തന്നെ ഒരു ഫാം കൂടിയുണ്ട്. നമ്മൾ അവിടെയും കൂടി ഒന്ന് ജസ്റ്റ് കയറി നോക്കി. ഫിഗിന്റെ മരമാണ് ഇത്. പക്ഷെ ഇതിലൊന്നും ഇല്ല. ഇത് ചെറിയ ഫിഗ്, കുഞ്ഞു ഫിഗ് ആവുന്നതേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് കായ്ച്ചതൊക്കെ ഇത് കുഞ്ഞുണ്ട്. ഇവിടുത്തെ ഗ്രേപ്സിന്റെ എല്ലാം സീസൺ കഴിഞ്ഞെന്ന് തോന്നുന്നു. അതായത് ഇത് ഗ്രേപ്സിന്റെ മരമാണ്. മൊത്തം ഇതേ വള്ളി ഇങ്ങനെ പന്തലും ആക്കിയിട്ടിട്ടുണ്ട്. പക്ഷെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു ഇവിടെ. നമ്മൾ ആ ഫാമിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം പിന്നെ യങ്കൽ ടൗണിലോട്ടൊന്ന് പോയി. ഒരു കുഞ്ഞു ടൗണാണ്. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ഒരു കോഫി ഷോപ്പിൽ നമ്മളൊരു കോഫിയൊക്കെ കുടിച്ചു. അതിന് ശേഷം ഇതേ നമ്മൾ സോഹാറിലോട്ട് തിരിച്ചു വരുന്ന വഴിയാണിതേ. അപ്പോൾ ഈവനിങ് ആയിരുന്നു. അപ്പോൾ സൺസെറ്റൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ നിറച്ചും മലകളല്ലേ, അതിനിടയിലൂടെയുള്ള ഡ്രൈവൊക്കെ നല്ല രസമായിരുന്നു കാണാൻ. നല്ലപോലെ എൻജോയ് ചെയ്തു ഞങ്ങൾ. നമ്മൾ ഈ സോഹാറിലോട്ട് വരുന്ന വഴിയിൽ തന്നെയാണ് ഈ വാദി ഹേബി. അപ്പോൾ ഇവിടെ പണ്ട് ഞങ്ങൾ സോഹാറിൽ നിന്ന് ഇടയ്ക്ക് മഴ പെയ്താൽ നല്ല വെള്ളം ഉണ്ടാവും ഇവിടെ. അപ്പോൾ ഇവിടെ കുളിക്കാൻ വരാറുണ്ടായിരുന്നേ. അതൊക്കെ ഇപ്പോൾ ഒരുപാട് മാറ്റം വരുത്തി. ആ റോഡൊക്കെ ബ്ലോക്ക് ചെയ്തു. ഈ വാദിയൊന്നും ഇപ്പോൾ ഇല്ല, കുറച്ച് വെള്ളമേ ഉള്ളൂ. ഇതൊക്കെ കണ്ടപ്പോൾ സങ്കടമായി. കാരണം പണ്ട് നമ്മൾ സോഹാറിന്ന് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു സ്ഥലമായിരുന്നു ഇത്. പിന്നെ കുറച്ച് സമയം അവിടെയൊക്കെ ചിലവഴിച്ച് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു വന്നു.